ഓ ഗൈസ്, ഞങ്ങളിന്ന് ഫിഷിങ്ങിന് പോവാണ്. ഞാനും ഉണ്ട്, എൻ്റെ ചേച്ചിയുണ്ട്.
ഇത് മണ്ണിരയാണ്. നമ്മൾ ഫിഷിന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ്.
അതെ അതെ അതെ
എന്നിട്ട് വേണം ഞങ്ങൾക്ക് പിടിക്കാൻ. അപ്പം ഞങ്ങൾ പോണ വഴി കാണിച്ചു തരാം.
അതെ
കാണുമെന്നറിയത്തില്ല, ഞാൻ കാണിച്ചു തരാം. ഇത് പോണ നമ്മളെ ഇപ്പോൾ ഉള്ളത് കോഡ്സർ ഹൊറൈസൺ എന്ന് പറഞ്ഞൊരു റിസോർട്ടിലാണ്. അവിടെ നമുക്ക് ഫിഷിംഗ് ഉണ്ട്, പിന്നെ ട്രക്കിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഫിഷിങ്ങിന് പോവാണ്. അപ്പോൾ ഫിഷിങ്ങിന് പോകുന്നൊരു ചെറിയ വീഡിയോ കാണിച്ചു തരാം, കാണാം. ഇത് നമ്മൾ ഫിഷിങ്ങിന് യൂസ് ചെയ്യുന്ന, എടാ ഇതിനെന്താണ് പറയുക, ഇതാണ് നമ്മൾ ഫിഷിങ്ങിന് യൂസ് ചെയ്യുന്ന ചൂണ്ട. ഇതിൻ്റെ അവിടെ ഇതാ ഇതാണ് ആ ഒരു കൊളുത്തുള്ളത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഫിഷിങ്ങിന് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് പപ്പയൊക്കെ പോകുന്നതുകൊണ്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഏതുവിനെ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, പോണ വഴിയാണ്. ഇനി അവിടെ വെച്ച് കാണിച്ചു തരാം. ഈ വഴിയാണ് ഇതേ ഇതെല്ലാം താഴോട്ട് ഇറങ്ങണം. പിന്നെ ഇവിടുത്തെ ട്രക്കിങ്ങിനുള്ള ചെറിയ ചെറിയ ടാസ്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊരു കുഞ്ഞു തോടാണ്. ഇവിടെ വന്നാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും. നമ്മുടെ നാട്ടിൻ പുറത്തിൻ്റെയൊക്കെ ഒരു അറ്റ്മോസ്ഫിയർ.
അത് കാണിക്കാൻ
ഞങ്ങൾ ഏകദേശം പകുതി എത്താറായിട്ടുണ്ട്. ഇത് കണ്ടോ വേറെ തോട്.
എത്താറായിട്ടില്ല, ഇനിയും പോവാൻ.
ആ ഏകദേശം ഈ ഒരു ചെറിയൊരു മല പോലെ കയറണം. അവിടെ ഒരു കുറേ മീൻകുളം നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന മീൻകുളം, അവിടെ നിന്ന് മീൻ പിടിക്കുന്നത് കണ്ടോ. വെള്ളം വെള്ളച്ചാട്ടം പോലെ നല്ല രസമുണ്ട്. ഏത് കൂട്ടം ഭയങ്കര സുഖമായിട്ടുള്ള ഉറക്കത്തിലാണ്.
ഗൈസ്, പൂക്കൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല.
കാട്ടുപൂവാണ്, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ.
അതെ, കാട്ടുപോന്നൊക്കെ പറയുന്നു.
നോക്കാൻ
നമുക്കിനിയും കുറേ ദൂരം നടക്കാനുണ്ട്. ഇത് ഒരു ഫോറസ്റ്റ് ഏരിയ എന്നൊക്കെ പറയുന്നു, പക്ഷെ ഫോറസ്റ്റ് ഏരിയ ആണ്.
ഫോറസ്റ്റിൻ്റെ അതിർത്തി.
ആ അതിർത്തി. ഗൈസ്, അവിടെയാണ് കുളമുള്ളത്. നമ്മൾ ഏതാണ്ട് ഇവിടെയൊക്കെ എത്തി. ഇപ്പം ചിലപ്പോൾ എനിക്ക് തടിയും കിട്ടും.
ഞങ്ങളങ്ങനെ കുളത്തിലെത്തിയിട്ടുണ്ട്.
ഇതാണ്
ഇതാണ് നമ്മുടെ കുളം.
മീനിൻ്റെ ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്, സംഭവങ്ങളൊക്കെ എല്ലാം എൻ്റെ കയ്യിലുണ്ട്.
എവിടെയാണെന്നറിയില്ല. ഇത് നമ്മുടെ ഏതപ്പൻ ഉറക്കത്തിലാണ്.
കൊച്ചുണ്ട്, ചേച്ചിയുണ്ട്. അതെ, നമ്മൾ അതെ മണ്ണിരേനെ കാണും.
എടുത്തിട്ടുണ്ട്.
അതെ, ഇതാണ് മണ്ണിര. ഇങ്ങനെ കൊളുത്തും.
ജീവനുണ്ടോ? ഓ പാവം. അത് കടിക്കുമോ അപ്പൊ നമ്മളെ? എന്ത് പാവം ജീവിയാലേ.
പെടേന്നൊക്കെ എടുക്കാം.
അങ്ങനെ സഹിക്കും
എങ്ങനെ സഹിക്കും?
ഗായ്സ്.
എന്നിട്ട് തിന്നുമ്പോൾ ഫസ്റ്റ് ഉണ്ടാവും ഗൈസ്, ഇതൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ മെലു ആ ദൗത്യം ഏറ്റെടുക്കാൻ പോവാണ്. മെലു താഴോട്ടിട്ടോളൂ. ഏ ഏ ഏ ഇട്ടിട്ടുണ്ട്. ഇനി മെലുവിനെ വലിച്ചോണ്ട് പോവെന്നറിയില്ല.
പൊക്കി നോക്കടാ. ഇല്ല ഇല്ല. ആ
ഏ അങ്ങനെ ഒരെണ്ണം കിട്ടി ഗായ്സ്. ഇവിടെ കാണിക്കും, ഇവിടെ ഇച്ചിരി കാണിക്കും. ഏ ഏ ഇവിടെ പറയും, അടുത്തൊന്ന് ഞങ്ങൾ അവിടെ ഞങ്ങൾ ഇട്ട പാട തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യത്തെ മണ്ണിര ഇല്ലാത്തതുകൊണ്ട് അധികം കിട്ടിയിട്ടില്ല.
അമ്മാനെ കാണിക്കുന്നു പറഞ്ഞാ കാണി. പൊക്ക് പൊക്ക് പൊക്ക്.
യാ യാ അടുത്ത കിട്ടി. അതൊരു കുഞ്ഞിതാണ്. കുഞ്ഞെന്ന് പറഞ്ഞാൽ അത്ര കുഞ്ഞല്ല.
കുഞ്ഞാണോ? കുഞ്ഞൊന്നുമില്ല.
അല്ലേ?
ഇതുണ്ടോ ആ മീൻ കുത്തിയത്?
ഓ ദേ പപ്പയുടെ കയ്യിൽ മീൻ കുത്തി ചോര. അടുത്ത് വാ. മീൻ കുത്തി ഇതേ ചോര വരുന്നുണ്ട്.
എടി വേട്ടാളി
മീൻ കുത്തി മീനിൻ്റെ മുള്ളുകൊണ്ട് നല്ല അത്യാവശ്യം.
അതിന് മുള്ളു കൊണ്ടതാ.
ഇതിൻ്റെ പേരെന്താ?
സ്രാവ്
ഏ ഗായ്സ്, ഇതൊരു സ്രാവാണ്. സ്രാവൻ കുഞ്ഞാണ്. ഇതെന്ത് പേ ഈ മീനിൻ്റെ പേരെന്താ?
ഇതിനകത്തുള്ളത് പിന്നെ
ഫിലോപ്പി
ഫിലോപ്പി.
തിലോപ്പിയ.
ആ
കേട്ടോ, മുള്ളു പിടിക്കുന്നുണ്ടോ? നമ്മളോട് കുത്താൻ വേണ്ടിട്ട്.
അങ്ങനെ രണ്ടെണ്ണത്തിന് കിട്ടി ഗായ്സ്.
ഏ
രണ്ടെണ്ണം പോരെ
ആ രണ്ടെണ്ണം.
ആ രണ്ടെണ്ണം ഇന്ന് പിടിക്കുന്നുള്ളൂ ഗായ്സ്.
നമുക്ക് നോക്കാം.
ഞാനും ഏതിക്കുട്ടനും, അവൻ ഉറക്കമാണ്, അവനൊന്നും കാണുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും ദേ മീൻകുളത്തിൻ്റെ അവിടെ ഇരുന്ന് മീനിനെയൊക്കെ പിടിക്കുന്ന കണ്ടോണ്ടിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ അവൻ ഉറക്കമായതുകൊണ്ട് അവന് കാണാൻ പറ്റിയില്ല, എണീപ്പിക്കുന്നില്ല. അവനിവിടെ ഞങ്ങൾ വന്നപ്പോൾ എണീറ്റിരുന്ന്, ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ ഉറങ്ങിയതാണ്. ഞങ്ങളിപ്പോൾ വീട്ടിൽ പോകാൻ പോവാണ്. ബൈ.